ഏഷ്യാനെറ്റിലെ പുതിയ സീരിയലാണ് സാന്ത്വനം ടു. കൃഷ്ണമംഗലം, ദേവമംഗലം എന്നീ കുടുംബങ്ങളുടെ കഥയാണ് സാന്ത്വനം ടുവിൽ പറയുന്നത്. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബങ്ങളെയും പരിചയപ്പെടാം. ബാലനായി എത്തുന്ന കൃഷ്ണകുമാർ മേനോൻ, ഗോമതിയായി എത്തുന്ന ലാവണ്യ നായർ, ശരണ്യ വിശാഖ്, ആനന്ദ് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ദീപൻ മുരളി, ആകാശായി എത്തുന്ന ബിബിൻ ബെന്നി, മീനാക്ഷിയെ അവതരിപ്പിക്കുന്നത് ഐശ്വര്യ രാജേഷ്, ധർമ്മൻ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന അരുൺ മോഹൻ, ആര്യനായി എത്തുന്ന ഗിരീഷ് ഗംഗാധരൻ, മിത്രയായി എത്തുന്ന സായി ലക്ഷ്മി, മഞ്ജു വിജീഷ്, നിവി എസ് മേനോൻ, അശ്വിൻ പുതിയ വീട്ടിൽ, അഭിഷേക് കണ്ണനുണ്ണി, അബി സൈഫ്, റോസ്ലിൻ, അനീഷ് സ്വാമിനാഥൻ. സാന്ത്വനം ടൂവിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.